ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ കുറച്ച് നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറയാം, ഇത് ഞാൻ ഈ കാണിക്കുന്നത് പള്ളുരുത്തിയിലുള്ള ശ്രീ ഭവാനീശ്വര ക്ഷേത്രമാണ്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ തൊട്ട് തന്നെയുള്ള സ്കൂളിലാണ് ഞാൻ പഠിച്ചിരുന്നത്, SDPY GVHSS school. അപ്പോൾ ഇതാണ് സ്കൂളിൻ്റെയും അമ്പലത്തിൻ്റെയും പരിസരം. അപ്പോൾ നമ്മുടെ വിശേഷം എന്താണെന്ന് പറയട്ടെ, 25 വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ കുറച്ച് ഫ്രണ്ട്സുകൾ തമ്മിൽ കണ്ടുമുട്ടിയ, അതായത് ഒരു കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത കുറച്ച് നിമിഷങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാലോ, അത്രത്തോളം മനോഹരമായ ഒരു കാര്യം വേറെ ഒന്നുമില്ല. കാരണം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നമ്മൾ കണ്ടുമുട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കൂള്. അപ്പോൾ ഇത് ഞങ്ങൾ പഠിച്ചിരുന്നപ്പോൾ ഇങ്ങനെയൊന്നുമല്ല, നല്ല മാറ്റങ്ങളുണ്ട്. ഞങ്ങൾ പഠിച്ചിരുന്ന ബിൽഡിങ്ങേ അല്ല, ഒരുപാട് മാറ്റങ്ങൾ സ്കൂളിന് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞങ്ങൾ നോക്കിയാണ് എല്ലാ പരിസരവും ഒക്കെ ഞങ്ങളിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരികളെല്ലാവരും ഒന്നും ഇല്ല കേട്ടോ, കുറച്ച് പേരെ നമുക്കിങ്ങനെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓടി വരുന്ന ആളാണ് നമ്മളെ ഇങ്ങനെ ഒരു നല്ലൊരു നിമിഷത്തിന് കാരണക്കാരി. കാരണം അവളാണ് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് നമുക്കെല്ലാവർക്കും ഒന്ന് കുറച്ച് പേർക്കെങ്കിലും കുറച്ച് പേർക്ക് നമുക്ക് ഒരുമിച്ച് മീറ്റ് ചെയ്യാമെന്നുള്ള ഒരു കാര്യം നമ്മുടെ ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്ത്. അപ്പോൾ പ്രത്യേകിച്ച് വലിയ ഒരു ചർച്ചയോ മറ്റോ ഒന്നും ഉണ്ടായില്ല. നമുക്ക് ഒരുമിച്ച് കാണാം എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇതിൽ ഒട്ടുമിക്ക പേരും ഒരുപാട് ദൂരെ താമസിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അവരെല്ലാവരും അവരുടെ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് ഇങ്ങനൊരു സൗഹൃദം നമ്മൾ പുതുക്കുക എന്നൊക്കെ പറയുന്നത് എന്താ പറയുക, അത്രയും സന്തോഷകരമായൊരു നിമിഷം നമുക്ക് വേണ്ടി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വളരെ ഹാപ്പിയാണ്. കാരണം എല്ലാവരും അമ്മമാരാണ്, കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാവരും ആ തിരക്കുകളിൽ നിന്നൊക്കെ ഓടി നമ്മളെല്ലാവരും കൂടി ഒത്തുചേർന്ന ഒരു നിമിഷം അത് ജീവിതത്തിൽ ഇനി എന്താ പറയുക, നമ്മൾ പഴയ ഒരു കാലഘട്ടത്തിലേക്ക് പോയ ഒരു നിമിഷമായിരുന്നു അത്. അപ്പോൾ പെട്ടെന്ന് നമ്മളെല്ലാവരെയും കണ്ട് മുട്ടിയപ്പോൾ നമുക്ക് എന്ത് പറയണം, എന്താ സംസാരിക്കേണ്ടത് ഒന്നും അറിയാൻ പറ്റില്ല. ഫുൾ ബ്ലാങ്കായിട്ട് മാറി നമ്മളെല്ലാവരും. പക്ഷേ നമുക്ക് എന്തൊക്കെയോ പറയണം, എന്തൊക്കെയോ വിശേഷങ്ങൾ തിരക്കണം ഒക്കെ ഉണ്ട്. എല്ലാവരുടെ മനസ്സിലും സന്തോഷം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് എല്ലാവരുടെ മനസ്സിലും. കാരണം ഇത്രയും 25 വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മളെല്ലാവരും ഈ സ്കൂളിൻ്റെ പരിസരത്ത് ഒത്തുചേർന്നേക്കണത്. അപ്പോൾ ഞങ്ങൾ തന്നെ എടുത്തൊരു തീരുമാനമാണ്, നമ്മളെവിടെ മീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ സ്കൂളിൽ തന്നെ വെച്ച് നമുക്ക് മീറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് അറിയാവുന്ന ഒരു സ്ഥലവും അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് വരാൻ പറ്റുന്ന ഒരു രീതിയിലാണ് നമ്മളതങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഭാഗ്യശാല സ്കൂളിൻ്റെ ഗേറ്റൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്കൂളിൻ്റെ അകത്തേക്ക് കയറുകയാണ്. ഇത് ഞങ്ങളുടെ UP സെക്ഷനായിരുന്നു. പക്ഷേ ഇവിടെയും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ +2 ഡിപ്പാർട്ട്മെൻ്റ് ആണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ ബിൽഡിങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങളിപ്പോൾ സ്കൂളിൻ്റെ അകത്തേക്ക് നമ്മൾ കയറുകയാണ്. അപ്പോൾ ഇവിടെയും ഞങ്ങളുടെ 10ാം ക്ലാസ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഈ ഒരു ഗേറ്റിൻ്റെ ഉള്ളിൽ ആ ഒരു സൈഡിൽ കാണുന്ന ആ ബിൽഡിങ്ങിൻ്റെ അവിടെയായിരുന്നു. പക്ഷെ ഇങ്ങനെയല്ല, ഇവിടെ ഒരുപാട് ഗ്രൗണ്ടും നമ്മുടെ അസംബ്ലി മറ്റുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ഗേറ്റിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര അതിശയമാണ് ഇവിടുത്തെ മാറ്റങ്ങൾ. അപ്പോൾ ഒരുപാട് പേര് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് സ്കൂളിൽ വരുന്നതും കാണുന്നതും. ഞങ്ങൾ പിന്നെ പള്ളുരുത്തിയിലുള്ള കുറച്ച് ആൾക്കാർ സ്ഥിരം നമ്മൾ വരുന്നത് കൊണ്ട് നമുക്ക് ഏകദേശം ഒരു സ്കൂളിൻ്റെ മാറ്റങ്ങൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് പേരൊന്നും കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ സ്കൂളിൻ്റെ വലിയ മാറ്റങ്ങളാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ നടക്കുകയാണ് അങ്ങോട്ടേക്ക്. അപ്പോൾ സൗഹൃദം എന്ന് പറഞ്ഞാൽ നമുക്കെന്താ പറയുക, ഞങ്ങളെല്ലാവരും കണ്ടപ്പോൾ ഞങ്ങൾ ആ 10ാം ക്ലാസ്സിൻ്റെ ആ ഒരു പ്രായത്തിലേക്കാണ് നമ്മൾ മാറിയത്. നമ്മൾ ഇത്രയും പ്രായമായിരുന്നു അല്ലെങ്കിൽ നമ്മൾ ഇത്രയും വർഷം ആയി എന്നുള്ളൊരു വിചാരമേ ഞങ്ങൾക്ക് ഇല്ലായിരുന്നു. ഞങ്ങൾക്ക് ആ 2 മണിക്കൂർ പക്ഷേ തികഞ്ഞില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം അത്രയും ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് സംസാരിക്കാനും പറയാനും ചിരിക്കാനും തമാശകളും. പക്ഷെ നമ്മൾ ഒരുപാട് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമുക്കിങ്ങനെയൊന്നും ഒരു കൂടിക്കാഴ്ച നടക്കൂലായിരുന്നു. പക്ഷെ ഇത് ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിച്ചു ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച. അപ്പോൾ എല്ലാവരും പറ്റുന്നവർ, എത്താൻ പറ്റുന്നവർ വരാമെന്നുള്ള ഒരു തീരുമാനമായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് വിചാരിച്ച ഒരു കുറച്ച് ആൾക്കാർ നമ്മൾ കൂടിച്ചേർന്ന ഒരു നിമിഷമായിരുന്നത്. അപ്പോൾ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രഷ്യസായിട്ട് സൂക്ഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ പക്ഷേ ഇപ്പോൾ നമുക്ക് നമ്മളമ്മമാരാണ്, നമുക്കൊരുപാട് തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ അതിൽ നിന്നൊക്കെ വിട്ടുപോകും. നമുക്കൊരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് ചിന്തിക്കാൻ, വേറെ ഒരുപാട് കാര്യങ്ങളും മറ്റും വരുമ്പോൾ നമ്മൾ ഒരു സൗഹൃദമൊക്കെ നമ്മൾ എന്താ പറയുക, നമ്മൾ പുതുക്കാനുള്ള ഒരു ടൈം നമുക്ക് കിട്ടാറില്ല. പക്ഷേ ഇങ്ങനൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അവൾ കേക്കൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരു ചെറിയൊരു മധുരമൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഇപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്നത് ഞങ്ങൾ 10th പഠിക്കുമ്പോൾ ഞങ്ങളുടെ ക്ലാസ് ലീഡറായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങളുടെ സെക്കൻഡ് ലീഡർ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരെ കൊണ്ടും കേക്ക് കട്ട് ചെയ്യിക്കുകയാണ്. അപ്പോൾ ക്ലാസ് മുറിയിലേക്കൊന്നും നമുക്ക് കയറാൻ പറ്റിയിട്ടില്ല. നമ്മൾ പുറത്ത് തന്നെ നിന്നിട്ട് നമ്മുടെ സ്കൂളിൻ്റെ പരിസരത്ത് തന്നെ നിന്നിട്ട് ചെറിയ രീതിയിലൊരു കേക്ക് കട്ടിങ്ങൊക്കെ ചെയ്ത്.
അപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം ഈ നമ്മുടെ മുഖത്തുള്ള എല്ലാവരുടെയും മുഖത്തുള്ള ആ ഒരു സന്തോഷം. കാരണം ഞങ്ങളിപ്പോൾ അമ്മമാർ ഒന്നുമല്ല, കാരണം ഞങ്ങൾ ആ പഴയ ഞങ്ങളുടെ 10ാം ക്ലാസ്സിൻ്റെ ആ കാലഘട്ടത്തിലേക്ക് ഞങ്ങൾ മാറിയിരിക്കുന്നു. ഞങ്ങൾക്ക് അത്രയും സന്തോഷമായിരുന്നു. ഇതിപ്പോൾ വാക്കുകളിലൂടെ എങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. അത്രയും അത്രയും ഹാപ്പി ആയിരുന്നു ഞങ്ങൾ ആ 2 മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ലീഡർ ഇപ്പോൾ ടീച്ചറാണ് കേട്ടോ. പുള്ളിക്കാരത്തി തിരുവനന്തപുരത്തു നിന്നാണ് ഇപ്പോൾ നമ്മളെ കാണാൻ വന്നിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് എല്ലാവരും ആ ഒരു ടൈമിന് എത്തിച്ചേർന്നിട്ടുള്ളത്. എല്ലാവർക്കും ഓരോരോ കാര്യങ്ങളും തിരക്കുകളൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മളുടെ ആ ഒരു ടൈം അനുസരിച്ച് എല്ലാവർക്കും ഇവിടെ എത്തിച്ചേരാൻ പറ്റിയിരുന്നു. അത് വളരെ സന്തോഷമുണ്ട്. വളരെ സന്തോഷം എന്ന് പറഞ്ഞാൽ thanks for Vismitha. ഇങ്ങനെയൊരു കൂടിക്കാഴ്ച അവൾ മുഖാന്തരമാണ് നമുക്ക് കിട്ടിയതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അല്ലെങ്കിൽ ജസ്റ്റ് ഫോർ നമ്മൾ ഗ്രൂപ്പിലിങ്ങനെ ചാറ്റ് ചെയ്യുന്നു, സംസാരിക്കുന്നു, അത്ര മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇങ്ങനൊരു കൂടിക്കാഴ്ച നമുക്ക് കാണാം, അല്ലെങ്കിൽ നമുക്ക് ഒന്നിച്ച് കൂടാമെന്ന് പറഞ്ഞ് തീരുമാനം എടുക്കലും ഞങ്ങളെല്ലാവരും ഒക്കെ വെച്ച് പറ്റാവുന്നവരെല്ലാവരും കൂടി വളരെ ഹാപ്പി ആയിട്ട് ഞങ്ങൾ പിരിഞ്ഞു. അപ്പോൾ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും പിന്നെ ഫോട്ടോ സെക്ഷനാണ്. പിന്നെ അറിയാലോ സെൽഫിയുടെ ചാകരയായിരുന്നു. ഫോട്ടോ സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോട്ടോ എടുത്തെടുത്ത് മതിയാവണില്ല, അത്ര മാത്രം ഫോട്ടോസാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് ഇപ്പോൾ ഞങ്ങൾ ഓരോ സെക്ഷനായിട്ട് എല്ലാവരും കൂടി നിന്നിട്ടും ഓരോ സെക്ഷനായിട്ടൊക്കെ ഫോട്ടോസ് എടുത്ത്. ഇപ്പോൾ എനിക്ക് ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും എനിക്ക് സത്യം പറയാലോ മനസ്സ് നിറഞ്ഞ സന്തോഷം തന്നെയാണ്. കാരണം ഇങ്ങനെ ഒരു എന്തെന്നാ പറയുക, നമ്മൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുക എന്ന് പറഞ്ഞത് ചില്ലറ കാര്യമല്ല. കാരണം അത്ര സന്തോഷമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്കിത് തോന്നിയിട്ടുണ്ട്, ഞങ്ങൾ പോയതൊന്നും ഇപ്പോൾ മതിയായിട്ടില്ല. ഇതിപ്പോൾ ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരു ബേക്കറിയിൽ, ഞങ്ങളുടെ സ്കൂളിൻ്റെ പരിസരത്തുള്ള തന്നെ ബേക്കറിയിൽ നിന്ന് ഞങ്ങൾ ഷേക്കൊക്കെ കുടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഓരോ ഷേക്കൊക്കെ കുടിച്ചിട്ടാണ് നമ്മൾ പിരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് സത്യത്തിൽ ഇങ്ങനെ എല്ലാവരും ഒന്ന് കൂടണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എല്ലാവരും ഇതുപോലെ തിരക്കുകളിലും ജീവിത പ്രാരാബ്ദങ്ങളിലൊക്കെ പെട്ടു പോകുമ്പോൾ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് അതെന്ന് വെച്ചാൽ നമുക്ക് ഒരിക്കലും കിട്ടാത്തൊരു പ്രഷ്യസ് ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അതെല്ലാവരും മാക്സിമം യൂസ് ചെയ്യണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എത്ര വർഷമായാലും ഒരു നിമിഷമെങ്കിലും ഒന്ന് സ്പെൻഡ് ചെയ്യാനുള്ള ടൈം നമ്മൾ കണ്ടെത്തുക. ജീവിതത്തിൽ അത്രയും മനോഹരമായ ഒരു നിമിഷം വേറെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും മനോഹരമായ കുറച്ച് നിമിഷങ്ങളായിരുന്നു അത്. അപ്പോൾ അതിന് ശേഷം ഞങ്ങളെല്ലാവരും പിരിഞ്ഞു. പിന്നെ ഞങ്ങളെല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു.